നമസ്കാരം എല്ലാവർക്കും, GLV Vlogs പാലായുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം വാൽപ്പാറ പോകുന്ന വഴിയിലാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ആതിരപ്പള്ളിയിൽ ഇറങ്ങുന്നില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച നിങ്ങളെ റോഡരികിൽ നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച കാണാം. വാഴച്ചാൽ റൂട്ടാണ്. അപ്പോൾ ആ വഴിയുടെ സൈഡിൽ നമുക്കൊരു വ്യൂ പോയിൻ്റ് പോലെ നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഒരു വിദൂര ദൃശ്യമാണ്. അപ്പോൾ അത്ര ക്ലിയറായിട്ട് നമുക്കത് അടുത്ത് കാണാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് മറ്റേ വെള്ളം വളരെ കുറവാണ്. മൂന്ന് വെള്ളങ്ങളാണ് താഴേക്ക്, മൂന്ന് വെള്ളച്ചാട്ടങ്ങളായിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. സാധാരണ മറ്റേ നല്ല മഴക്കാലത്ത് വരെയാണ് ഇത് നിരന്നൊഴുകുന്നത്. അതാണ് ഏറ്റവും ഭംഗിയുള്ള കാഴ്ച. അപ്പം ഇതാണ് നമ്മുടെ ഇവിടുത്തെ. ഇനി നമുക്ക് പോകുന്ന വഴി വാൽപ്പാറയിലെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വാദികരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വാഴച്ചാൽ പോകുന്ന വഴിയിലെ മറ്റൊരു കാഴ്ചയാണ് ചാർപ്പ വെള്ളച്ചാട്ടം. അപ്പോൾ അതൊന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. പൊതുവെ ഇപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ടാണ്. ഇല്ല, വെള്ളം ഒരുപാടുണ്ടെങ്കിൽ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. അത്യാവശ്യം കാണാൻ കൊള്ളുന്ന ഒരു വെള്ളച്ചാട്ടമായിരുന്നു. അതിപ്പം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, വാൽപ്പാറ പോകുന്ന വഴിക്കൊരു വ്യൂ പോയിൻ്റ് കണ്ട് നിർത്തിയതാണ്. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നല്ല പ്രകൃതി മനോഹരമായ കാഴ്ച. ഇപ്പോൾ വനത്തിനുള്ളിലുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണെന്ന് തോന്നുന്നു, വെള്ളം കയറി കിടക്കുന്ന സംഭവമാണ്. ഇപ്പോൾ നമ്മുടെ വനത്തിനുള്ളിലാണ് ഈ കാണുന്നതെല്ലാം, നമ്മുടെ വനപ്രദേശമാണിത്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ കണ്ടില്ലേ അവിടെ ആ വെള്ളത്തിന് നടുക്ക് മരങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതൊരു ദ്വീപ് പോലെ, അത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ മൂന്ന് വശങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ടും അതിൻ്റെ നടുക്ക് ഒരു ദ്വീപ് പോലെ, എന്നിട്ട് അതിൻ്റെ അകത്ത് കുറേ മരങ്ങളും തിങ്ങിപ്പാർത്ത് ഒരു വനമായിട്ട് അതങ്ങനെ നിൽക്കുന്നു. വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ ഭംഗിയുള്ള കാഴ്ച എന്നൊക്കെ പറയുമ്പോഴേ ഇത് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരെ സംബന്ധിച്ചോ കേട്ടോ. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരും പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് വളരെ നല്ല കാഴ്ചയാണ്. ഇപ്പം എല്ലാവർക്കും പ്രകൃതി ഭംഗി അത്ര വലിയ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അതിനോടൊരു താല്പര്യമുള്ളവർക്ക്, പ്രകൃതി ഭംഗികളെ ആസ്വദിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു വളരെ മനോഹരമായ കാഴ്ചയാണ്.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വാഴച്ചാലിൽ നിന്ന് മലക്കപ്പാറ പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഈ വഴി നേരെ പോയി ആദ്യം മലക്കപ്പാറ, മലക്കപ്പാറ കഴിഞ്ഞ് വാൽപ്പാറ, വാൽപ്പാറ കഴിഞ്ഞ് വാൽപ്പാറയിൽ നിന്ന് വേണം നമുക്ക് പൊള്ളാച്ചിയിലേക്ക് പോകാൻ. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വഴിയെന്ന് പറയുന്നത് ഇരുവശവും തിക്ക് ഫോറസ്റ്റാണ്. കാനന പാതയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാടിന് നടുവിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ആ വഴിയുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഞങ്ങൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിന് മുൻപായിട്ടുള്ള ഒരു തേയിലത്തോട്ടത്തിൻ്റെ അവിടെ എത്തിയതാണ്. അപ്പോൾ ആ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണിക്കാം. ഇതൊരു ടൗൺഷിപ്പാണല്ലോ. ലുലു ജുമാ മസ്ജിദ് മലക്കപ്പാറ. നമ്മളിപ്പോൾ കടന്നു പോകുന്നതാണ് മലക്കപ്പാറ ടൗണ്. ഇരുവശങ്ങളും തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണ് വഴി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തും. മലക്കപ്പാറ police station. Check പോസ്റ്റിൻ്റെ അവിടെ ഉണ്ട് സ്റ്റോപ്പിംഗ്. അപ്പം നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് നിൽക്കുവാണ്.
താഴെ നമ്മുടെ വാഴച്ചാലിൽ നിന്നൊരു പാസ്സുണ്ട്. ആ പാസ് നമ്മളിവിടെ കാണിക്കണം. അപ്പോൾ നമുക്ക് അവിടുന്നൊരു സമയമൊക്കെ എൻട്രി ചെയ്താണ് ഇങ്ങോട്ട് നമ്മളെ വിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, സമയം മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. പക്ഷേ പറഞ്ഞ സമയത്ത് നമ്മളിവിടെ ഓടിയെത്തുക എന്ന് പറയുന്നത് ഇച്ചിരി ശോകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഏറെക്കുറെ വഴി ഒരു ഓൾമോസ്റ്റ് ഒരു 90% വഴി വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മളിങ്ങോട്ട് പോരുന്നത് മലക്കപ്പാറ അടുത്തെത്തുന്ന ഒരു 3-4-5 കിലോമീറ്റർ വളരെ ശോകമാണ് റോഡ്. വെച്ചാൽ വഴിപണി നടക്കുന്നതേ ഉള്ളൂ, സോളിങ്ങൊക്കെ അടിച്ച് ഇട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ അതോടെ കുഴികളും ഒക്കെയാണ്. അപ്പോൾ അതൊരു പോരായ്മയുണ്ട്. പക്ഷേ അത് മറ്റേ റോഡും നിർമ്മാണം നടക്കുന്നുണ്ട്. നിർമ്മാണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഒരു 5-6 കിലോമീറ്റർ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കണം.
റാവിൻ്റെ ചോട്ടിലാണോ നമ്മൾ ചെല്ലുന്നത്? ഈ റോഡിൽ നിന്ന് ചെല്ലുന്നത് റാവ് ചുറ്റിയാണ് നമ്മൾ പോകുന്നത്. റാവിൻ്റെ അത് വെള്ളമൊന്നും കാണുമല്ല, അത് വേറെ കാര്യം. KSRTC.
സുഹൃത്തുക്കളെ, ഈ ബൈക്കിനുള്ള വരവായതുകൊണ്ട് ഇത് ഞങ്ങൾ പാലായിൽ നിന്ന് ഈ ബൈക്കിനാണ് വന്നത്. അപ്പോൾ ഈ ബൈക്കിനുള്ള വരവായതുകൊണ്ട് നമ്മുടെ ഹെൽമെറ്റ് വെച്ച് പോരുന്നതുകൊണ്ട് തലമുടിയെല്ലാം പോയി ആകപ്പാടെ വശപശകായിട്ട് നിൽക്കുവാണ്. അപ്പം ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോയി നമ്മൾ പൊള്ളാച്ചി ചെന്നേച്ച് പൊള്ളാച്ചിയിൽ നിന്ന് വടക്കാഞ്ചേരി വഴി നമ്മൾ നേരെ തൃശ്ശൂർ ചാടി, തൃശ്ശൂരിൽ നിന്ന് പിന്നെ നേരെ നമ്മൾ ചാലക്കുടി അങ്കമാലി കയറി പെരുമ്പാവൂർ മൂവാറ്റുപുഴ കൂടി പാലായിക്ക് പോരാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഞങ്ങളീ പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ആ കാഴ്ചകളൊക്കെ തന്നെ ഇതുപോലെ കാണാം. ഞങ്ങൾക്കിപ്പം ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകി. ഒരുപാട് വന്ന വഴികൾ കുറേ കാഴ്ചകളൊക്കെ ഞങ്ങൾ വിട്ടു കളഞ്ഞു. വെച്ചാൽ നല്ല കാഴ്ചകൾ ഒരുപാടുണ്ടായിരുന്നു. കുറേ നമുക്ക് സമയക്കുറവ് കൊണ്ട് നമുക്ക് പലതും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഇനി അങ്ങോട്ട് പോകുന്ന കാഴ്ചകളിലൊക്കെ കാണാം.
ഹലോ ഗായ്സ്, വാൽപ്പാറ പൊള്ളാച്ചി വഴിയിൽ വഴിയുടെ ഒരു ഹെയർപിൻ വഴി ബെൻഡ്, ഹെയർപിൻ ബെൻഡുള്ള വഴികളുടെ ഒരു കാഴ്ചയാണ്. ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ് ഏതാണ്ട് 48 ഹെയർപിൻ ബെൻഡുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരു വിഷ്വല് നമുക്ക് എടുക്കാൻ പാകത്തിന് ഇങ്ങനെ ഇവിടെ നിന്ന് എടുക്കുന്നത് ഇത്ര ഞങ്ങളിപ്പോൾ നമുക്കിത് എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, ഈ നേരിട്ട് കാണുന്നതിന് അതൊരു പ്രത്യേക ഭംഗിയുണ്ട്. ക്യാമറയിൽ അത് എത്രത്തോളം എത്തുമെന്ന് അറിയത്തില്ല. എന്നാണെങ്കിലും ഞങ്ങൾ പരമാവധി ഞാനത് കാണിക്കുവാണ്. അതാണ് ഇങ്ങനെ. ഹലോ ഗൈസ്, നമ്മളിപ്പം വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചി പോകുന്ന വഴിയിൽ വീണ്ടും ഒരു കാഴ്ച കണ്ട് നിർത്തിയതാണ്. ഇതാണ് നമ്മുടെ ഹെയർപിൻ ബെൻഡ്. ഏതാണ്ട് 48 ഹെയർപിൻ ബെൻഡുകളാണുള്ളത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങി ഇനി ഏതാണ്ട് 14 ഹെയർപിൻ ബെൻഡുകളും കൂടെ ഞങ്ങൾ ഇറങ്ങണം. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആളിയാർ ഡാമിൻ്റെ കാഴ്ചയാണ് ആ കാണുന്നത്. അപ്പം നല്ല രീതിയിൽ മഞ്ഞുണ്ട്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് അന്തരീക്ഷത്തിൽ മഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ആ ഡാമിൻ്റെ കാഴ്ചകൾ കൃത്യമായിട്ട് നമുക്ക് ക്യാമറയിൽ നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ ക്യാമറയിൽ കിട്ടുമില്ലെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നേരിട്ട് നമുക്ക് അവിടുത്തെ വെള്ളം കയറി കിടക്കുന്ന ആ ഡാമിൻ്റെ വൃഷ്ടി പ്രദേശവും അതുപോലെ തന്നെ ഇവിടെ ഇതാണ് താഴെ കാണുന്ന ഈ ഹെയർപിൻ ബെൻഡുകൾ, റോഡ് എല്ലാം നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് കാണാം. ഇതൊക്കെ നല്ലൊരു മനോഹര കാഴ്ച, വെച്ചാൽ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇപ്പോൾ റോഡ് സൈഡിൽ നിന്ന് നമ്മളിത് കണ്ടതാണ്. ഇങ്ങനെ കാണാൻ വഴികളിങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോകുന്നതും മുകളിലുള്ള ഇതുപോലെയുള്ള ആ മലയും അതുപോലെ ഞങ്ങൾ ഇറങ്ങി വന്ന റോഡാണത്. അതുപോലെ തന്നെ ഇത് എൻ്റെ സ്നേഹിതനവിടെ നിന്ന് വേറെ വീഡിയോ എടുക്കുന്നു. ഇതാണ് വഴി. ഇനിയിപ്പം ഞങ്ങൾക്ക് താഴേക്കാണ് ഇറങ്ങി പോകേണ്ടത്. ഇപ്പം ഞങ്ങളുടെ അടുത്തുകൂടെ ഇറങ്ങിപ്പോയ ബസ്സാണ് ഇപ്പോൾ പോകുന്നത്. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ് ഇപ്പോൾ താഴേക്ക് ആ വളവ് തിരിഞ്ഞിറങ്ങി പോകുന്ന കാഴ്ചയാണ് നമ്മളിവിടുത്തെ കാണുന്നത്. അതുകൂടാതെ തന്നെ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് സ്നേഹിതന്മാർ നമ്മുടെ അടുത്തിവിടെ എത്തിക്കഴിഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് പ്രശ്നമാണോ? ഇത് അവർ നമ്മളെ മറ്റേ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വരുന്ന രീതിയിലാണ് കേട്ടോ അവർ വരുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഹെൽമെറ്റ് ഇവിടെ ഞാൻ ഇവിടെ വെച്ചായിരുന്നേ. അപ്പോൾ അത് വേണ്ട മറ്റേ ഫുഡാന്ന് ഓർത്തുകൊണ്ടൊക്കെ വന്നതാന്ന് തോന്നുന്നു. ഒന്നൊന്നുമല്ല, ഇതാണ്ട് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. ഇപ്പം ഇവരുടെ അടുത്ത് നമ്മൾ മര്യാദയ്ക്ക് നിന്നില്ല, ചിലപ്പം ഇതുങ്ങൾ വന്ന് ചിലപ്പം നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേരം ഇവിടെ നിൽക്കാതെ, ഇതിനകത്ത് എല്ലാവരും അത്ര തീവ്രവാദികളല്ല, പക്ഷേ ചിലർ ഇതിനകത്ത് തീവ്രവാദികളായിട്ടുണ്ട്. ഇതൊരു വലിയ കേസ് കെട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അധികം നേരം ഞങ്ങൾ നിൽക്കാതെ വിട്ടു പോകാനുള്ള പരിപാടി ഞങ്ങൾ നോക്കുകയാണ്. സൈത്തേ തടി തപ്പിയാലോ?
ഇതാണ് ആശാന് സൈറ്റിൻ്റെ വണ്ടിയിലാണ് വന്ന് നോക്കുന്നത്. എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളുണ്ടോ എന്നാണ് നോക്കാൻ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ബൈക്കിലേക്ക് വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്നാണെങ്കിലും ഈ സുഹൃത്തുക്കൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ പയ്യെ താഴേക്ക് ഇറങ്ങുവാണ്. ഇതല്ലേ സജിത്തിൻ്റെ ബൈക്കിൽ തുറന്ന് നോക്കുവാണത്. എടോ ഇതിലെടുത്തിട്ട് പോടും. അതിനകത്ത് ഭക്ഷണ സാധനമൊന്നുമില്ല. പക്ഷെ ഇവിടെ ബൈക്ക് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ക്യാമറയൊക്കെ ഞങ്ങളെ കൊണ്ട് മാറ്റി വരാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തട്ടിപ്പറിച്ചോണ്ടെങ്ങാനും പോയെങ്കിലോ എന്ന് ഓർത്തോണ്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. സുഹൃത്തുക്കളെ, ആളിയാർ ഡാമിൻ്റെ ഒരു കാഴ്ചയായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങളിത് കാണുന്നതാണ്. മഞ്ഞിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ. അങ്ങ് ദൂരെയൊക്കെ നന്നായിട്ട് തന്നെ അന്തരീക്ഷത്തിൽ മഞ്ഞുണ്ട്. അപ്പം ഞങ്ങൾ വന്ന വഴി ഇതാണ്. ഇതാണ് ഡാമിൻ്റെ, ആളിയാർ ഡാമിൻ്റെ. നമ്മൾ ആ ഡാമിൻ്റെ മുകളിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് നമുക്ക് ഈ വിഷ്വൽ എടുക്കാം. ഓക്കെ, ഹലോ ഗൈസ്, ഞങ്ങളൊരു വിധം യാത്ര തുടർന്നു. എന്താണേലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുമല്ല, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും നമ്മൾ ഇപ്പം മനസ്സിലായ പറ്റും നമ്മൾ നിവർത്തി കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം വെച്ചാൽ കുരങ്ങന്മാരാണേലും അതുങ്ങൾ വളരെ അഗ്രസീവായിട്ടുള്ള കുരങ്ങുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് ഇന്നിപ്പം മനസ്സിലായി. ഞങ്ങളുടെ കയ്യിൽ ഒരു ഭക്ഷണ പദാർത്ഥമില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഈ ഞങ്ങളുടെ ഫോണ്, ക്യാമറ, ഇങ്ങനെയുള്ള ക്യാമറയുടെ ബാഗ്, ഇതൊക്കെയായിരുന്നു. പിന്നെ അതുങ്ങൾ വന്ന് അത് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ക്യാമറയൊക്കെ കണ്ടേച്ച് അതുങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങളതിന്റെ ഭക്ഷണസാധനമായിട്ട് നിൽക്കുന്നതാണ് എന്നുള്ളൊരു ധാരണ വെച്ചാണ് ആ കുരങ്ങുകൾ രണ്ടെണ്ണം ഞങ്ങളുടെ നേരെ വന്നത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ വന്ന് മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഉടനെ വണ്ടിയിൽ ബൈക്കിൻ്റെ ടാങ്കിൽ വരുന്ന ടാങ്ക് കവറിൽ അവർ നമ്മളെ എടുത്ത് ടാങ്ക് കവറ് സിപ്പ് തുറക്കാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഒരു കുരങ്ങാണെങ്കിൽ അത് മാന്തി ലേശം അത് മറ്റേ കീറുകയും ചെയ്തു നമ്മുടെ ആ ബാഗ്. അതിനാണ് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് അതിനകത്തൊന്നും ഒന്നും എടുത്തോണ്ട് പോയില്ല. അതിനകത്ത് എടുത്തോണ്ട് പോകാനും പറ്റിയ ഇപ്പൊ മഴക്കോട്ട് മറ്റേ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും ഇതിനകത്ത് ഒരു വലിയ പ്രധാനപ്പെട്ട സാധനം വണ്ടിയിലുണ്ടായിരുന്നു. എന്താണേലും ഞങ്ങളുടെ ഭാഗ്യത്തിന് അത് കുരങ്ങ് വലിച്ചൂരിയില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ ബൈക്കിന്റെ കീ ആയിരുന്നു. ബൈക്കിന്റെ കീ അതേലുണ്ടായിരുന്നു. അതുങ്ങളുടെ ശ്രദ്ധ അതേലേക്ക് പോയില്ല. ഞങ്ങൾ പിന്നെ ഇതിനെ പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഓടിച്ചു വിടാൻ ഞങ്ങൾ കൈകൊണ്ട് പോലെ ആംഗ്യം കാണിച്ച് ഓടിച്ചു വിടാൻ ഞങ്ങളൊന്ന് നോക്കി ഒച്ച കേൾപ്പിച്ചു. പക്ഷെ അന്നേരം ഒന്നും ഇതുങ്ങൾ പോയില്ല. അന്നേരം ഇതുങ്ങളൊക്കെ അഗ്രസീവായിട്ട് നമ്മുടെ നേരെ വരുവാണ് ചെയ്തത്. പിന്നീട് അതിനെ ഞങ്ങൾ മറ്റേ പറഞ്ഞു വിട്ടു. നിലത്ത് കിടന്ന ഒരു വടിയെടുത്ത് കൈ വെച്ചപ്പോൾ തന്നെ ഇതുങ്ങൾ പോയി. അപ്പം ഒരു കാര്യം അതിൽ നിന്ന് ഞങ്ങൾക്ക് മറ്റേ മനസ്സിലായി, ഇതുങ്ങൾക്ക് മറ്റേ വടി പേടിയാണ്. നമ്മളതിനകത്ത് വേറെ ഒന്നും ചെയ്യണ്ട, ചുമ്മാ നമ്മളൊരു വടിയെടുത്ത് കൈ വെച്ചാൽ ഇതുങ്ങൾ വിട്ടുപോയി. കാരണം വടി ഉണ്ടെങ്കിൽ ഇതുങ്ങൾ നമ്മുടെ നേരെ വരുവേല എന്നൊരു അനുഭവം ഇപ്പോൾ ഉണ്ടായി. എന്നാണേലും അങ്ങനെയാണ് വടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇത് അവിടെ നിന്നിരുന്ന കുരങ്ങുകളെല്ലാം ആ രണ്ടെണ്ണവും പിന്നെ അതിൻ്റെ പുറകെ വന്നതെല്ലാം പോയി. ഞങ്ങൾക്ക് ബൈക്ക് എടുത്തുകൊണ്ട് പോരാൻ പറ്റി. എങ്ങനെയുണ്ട് സൈത്തേ? വിറച്ചായിരുന്നോ? ഏയ് അപ്പൊ ആയിക്കോട്ടെ, നമുക്ക് വീണ്ടും ഇനി എന്തേലും പറ്റും. ഞങ്ങളിപ്പം പൊള്ളാച്ചിയിലേക്ക് എത്താറായി. അപ്പൊ ഈ ഒരു ഇറക്കമൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൊള്ളാച്ചിയിലേക്ക് എത്തുക. പൊള്ളാച്ചിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നേരെ തൃശ്ശൂർ ലക്ഷ്യമാക്കി വടക്കാഞ്ചേരി വഴി തൃശ്ശൂർ വന്ന് നേരെ പാലായിക്ക് പോരാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ അത് കൂടെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇനി അഥവാ അതില്ല എങ്കിൽ, കാഴ്ചകളൊന്നും ഇല്ലെങ്കിൽ തൽക്കാലം നമ്മൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. എന്നതാണൊക്കെ പറഞ്ഞാൽ നമുക്ക് കാര്യമായ ഒരു എന്താ പറയുന്നത്, നമുക്ക് ഒരു നല്ല രീതിയിൽ നമുക്ക് ഈ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് ഞങ്ങളുടെ സമയക്കുറവാണ്. പല പോയിന്റുകളും ഞങ്ങൾക്ക് നിർത്തി എടുക്കാൻ പറ്റിയില്ല. നമുക്ക് നല്ല കിലോമീറ്റർ ഓടി വഴികൾ മുഴുവൻ ഹെയർ പിൻ ബെൻഡുകൾ, വളവുകൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് മറ്റേ റൺ ചെയ്ത് എത്തുന്നതിന് കുറച്ച് താമസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇങ്ങോട്ട് പോകുന്ന കുറച്ച് വഴികളൊക്കെ മോശമായ വഴികളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് കുറേ സ്ഥലങ്ങൾ നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് കുറച്ചുകൂടി സമയമെടുത്ത് ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് വരാൻ അവസരം കിട്ടിയാൽ നമ്മൾ ഈ റൂട്ടിൽ ഒന്നുകൂടെ വരും. അന്നേരം നമുക്ക് ഒരു നല്ല വീഡിയോ ആയിട്ട് ഇടാം. അതുവരേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദി നമസ്കാരം.